നാദാപുരം ഗ്രാമപഞ്ചായത്ത് വളരെ വ്യത്യസ്തതരമായിട്ടുള്ള ഒരു പദ്ധതി നടപ്പിലാക്കിയ ദിവസമാണ് ഇന്ന്. സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ഉൾപ്രദേശങ്ങളിൽ ഉള്ള ആളുകൾക്ക് യാത്രാ സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ട് ഒരു ഗ്രാമവണ്ടി കെ എസ് ആർ ടി സിയുമായി സംയോജിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. തീർത്തും ജനങ്ങൾക്ക് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു പദ്ധതി നടപ്പിലാക്കിയതിന്റെ സന്തോഷ മുഹൂർത്തത്തിലാണ് നാദാപുരം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ.
സർക്കാരിന്റെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് കാണാം. ടി വി ഉണ്ട്, ഇതിൽ ക്യാമറ ഉണ്ട്, ഒരു സാധനവും നഷ്ടപ്പെട്ടൊന്നും പോവില്ല. മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപകടം നിങ്ങൾക്ക് മണക്കുകയാണെങ്കിൽ അതിലൊരു ബട്ടൺ ഉണ്ട്, കൺട്രോൾ സിസ്റ്റത്തിലേക്ക് അതിന്റെ കോള് പോകുന്ന.
ഇത് നമ്മളെ അഭിമാനമാണ് ഈ ബസ് സർവീസ്. നാദാപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ ഗ്രാമങ്ങളിൽ കൂടി പോകുന്ന ബസ്, അതായത് ഞങ്ങളെ കുമ്മങ്ങോട്, പുളിക്കോല്, ഒമ്പത് കണ്ടം, നെരിക്കാട്ടേരി വഴി കക്കട്ട് വഴി നാദാപുരത്തേക്ക് പോകുന്ന ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനമാണ്.
ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നാദാപുരത്തെ ബസ് സ്റ്റാൻഡിലാണ്. അതായത് ഇവിടെ ഇപ്പോൾ ഗ്രാമവണ്ടി ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ബസ് ഇവിടുന്ന് പുറപ്പെടുന്നുണ്ട്. അതായത് വളയം, കുമ്മങ്കോട്, പിന്നെ പെരുങ്കര, അങ്ങനെ ചെറിയ ചെറിയ പ്രദേശങ്ങളിലേക്ക് ഇന്ന് ഗ്രാമവണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളുമാണ് നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഏകദേശം വണ്ടി ഇവിടെ എം എൽ എ ഒക്കെ വന്നിട്ടുണ്ട്, ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം വണ്ടി പുറപ്പെടാനുള്ള തയ്യാറെടുപ്പിലാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണാൻ പോകുന്നത്.
വളരെ വ്യത്യസ്തമായ ഒരു പദ്ധതി ഗ്രാമവണ്ടി എന്ന പേരിൽ ഉദ്ഘാടനം നിർവഹിക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന ഏറെ പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ M L A E K Vijayan അവർ, ബഹുമാന്യനായ ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയങ്കരനായിട്ടുള്ള പ്രസിഡന്റ് ശ്രീ ജി ജി അവർ ഉൾപ്പെടെയുള്ള വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളെ, നാദാപുരം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ മികവാർന്നതും വ്യത്യസ്തമായിട്ടുള്ളതും മാതൃക തീർത്തുകൊണ്ടുള്ള പദ്ധതികളാണ് ഈ കഴിഞ്ഞ വർഷക്കാലയളവിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ജനങ്ങൾക്ക് ഏറ്റവും അനിവാര്യവും ജനങ്ങൾക്ക് ഏറ്റവും അനിവാര്യമായിട്ടുള്ള പദ്ധതി എന്നുള്ള നിലക്ക് തന്നെയാണ് നാദാപുരം ഗ്രാമപഞ്ചായത്തിന്റെ ഗ്രാമവണ്ടി ഇന്ന് ആരംഭിക്കുന്നത്. ഈ യാത്രാ സൗകര്യത്തിന് വേണ്ടിയിട്ട് അസീനം പ്രയത്നിച്ചിട്ടുള്ള നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി സെക്രട്ടറി ഉൾപ്പെടെ മുഴുവൻ ആളുകളെയും ആദ്യം തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ അഭിവാദ്യം ചെയ്യുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഉൾപ്രദേശ ഗ്രാമങ്ങളിലൊക്കെ ജീപ്പിന്റെ സൗകര്യം ഉണ്ടെങ്കിൽ കൂടി ഒരു ഗ്രാമവണ്ടി എന്നുള്ള പദ്ധതി എനിക്ക് തോന്നുന്നു കോഴിക്കോട് ജില്ലയിൽ തന്നെ ആദ്യമായിട്ടാണ് നമ്മൾ നടപ്പിലാക്കാൻ പോകുന്നത്.
ജനകീയ സമിതിയുടെ നിരന്തരമായ പരിശ്രമത്തിന് നമ്മുടെ ഗ്രാമങ്ങളിലൂടെ ഒരു K S R T C bus പോകുന്നത് ആദ്യമായിട്ടാണ്. പഞ്ചായത്തിന് ഏറെ അഭിമാനമുണ്ട്. ഇതിനു വേണ്ടി പരിശ്രമിച്ച ജനകീയ സമിതികളുണ്ട്. ഗ്രാമങ്ങളിലൂടെ പോകുന്ന ഈ ഒരു വാഹനത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ഇന്നത്തെ യാത്രയുടെ ടിക്കറ്റ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് നാദാപുരം മർച്ചന്റ് അസോസിയേഷൻ ടീം അംഗമായിട്ടുള്ള ടി ടി ഇബ്രാഹിം അവർകളാണ്. അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ കല്ലാച്ചി കേന്ദ്രീകരിച്ചിട്ടുള്ള മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് കൂടിയായിരിക്കുന്ന ദിനേശൻ എം പി അവർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് കൂടിയായിരിക്കുന്ന ദിനേശൻ എ വി അവർകളെയും സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ നമ്മുടെ ഈ K S R T service വളരെ മികവുറ്റ രീതിയിൽ പ്രവർത്തനം നടത്തുവാൻ വേണ്ടി നമ്മളോടൊപ്പം കോർഡിനേറ്റ് ചെയ്യുന്ന A T O Ranjith P Thottipalam കേന്ദ്രീകരിച്ചുകൊണ്ട്, അതേപോലെ തന്നെ കൺട്രോൾ ഇൻസ്പെക്ടർ ഷാജി അവർകളെയും ഉദ്യോഗസ്ഥരെയും സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ ഈ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തുന്ന ഗ്രാമപഞ്ചായത്തിന്റെ ഏറെ പ്രിയമായിട്ടുള്ള സെക്രട്ടറി ഇൻചാർജ് ഇബ്രാഹിം അവർകളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഏറെ പ്രിയങ്കരായിട്ടുള്ള എടുത്തു പറയേണ്ടിയിരിക്കുന്ന ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങളായിരിക്കുന്ന പ്രിയപ്പെട്ട മെമ്പർമാർ, അതേപോലെ തന്നെ വിവിധ സി ഡി എസ് ചെയർപേഴ്സൺ, അതേപോലെ തന്നെ അംഗനവാടി കേന്ദ്രീകരിച്ചിട്ടുള്ള അംഗങ്ങൾ, അതേപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ വിഭാഗം നേതൃത്വങ്ങളെയും കുടുംബശ്രീ, അതേപോലെ തന്നെ super I C D S C D S supervisor തുടങ്ങി എല്ലാവരും പേരെടുത്ത് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സ്നേഹസമ്പന്നരായിട്ടുള്ള മുഴുവൻ അംഗങ്ങളെയും നാദാപുരം ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുവാനായിട്ട് പ്രിയങ്കരനായിട്ടുള്ള പ്രസിഡന്റ് ശ്രീ വി വി മുഹമ്മദ് അലി അവറുകളെ ക്ഷണിക്കുകയാണ്.
വണ്ടി ഉള്ളത് കൊണ്ട് സന്തോഷം ഞങ്ങൾക്കെല്ലാം. ഓട്ടോന് വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട, ബസ്സിൻ്റെ ടൈമിന് ഇറങ്ങിയാൽ മതിയല്ലോ. അതുകൊണ്ട് സന്തോഷം.
ഗ്രാമവണ്ടി എന്നുള്ള ആദ്യമായിട്ടാണ് നാദാപുരം പഞ്ചായത്തിൻ്റെ പിന്നെ അഭിമാനം തോന്നുന്നുണ്ട്.
സ്നേഹസമ്പന്നരായ നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, കേരള സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങളുമായി സംയോജിപ്പിച്ചുകൊണ്ട് ഗ്രാമീണ ജനതയുടെ പൊതുഗതാഗതം കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലാക്കുന്നതിന് വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഗ്രാമവണ്ടി. അങ്ങനെ ഒരു പദ്ധതി തദ്ദേശ സ്ഥാപനങ്ങളോട് നടപ്പിലാക്കാമെന്ന് സർക്കാർ പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഈ ഗ്രാമവണ്ടിയുടെ പിന്നാലെയുണ്ട്. പക്ഷേ കെ എസ് ആർ ടി സിയിൽ നിന്നൊരു ഗ്രാമവണ്ടി അനുവദിച്ച് കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിക്കുമ്പോൾ തന്നെ കിട്ടിക്കഴിയുന്നതല്ല.
വളരെ സന്തോഷമുണ്ട് നമുക്ക് കെ എസ് ആർ ടി സിയിൽ നിന്ന് അങ്ങനെ ഒരു ഗ്രാമവണ്ടി നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചത്. ഇപ്പൊ ഈ ഗ്രാമപഞ്ചായത്ത് ഒരു ബസ്സിന്റെ ഓണർ കൂടിയായി മാറിയിരിക്കുകയാണ്. ആ ഒരു സന്തോഷത്തിലാണ് നമ്മളെല്ലാം. നമ്മുടെ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഇന്നൊരു ഉത്സവമാണ് നാദാപുരക്കാർക്ക്. ഈ വണ്ടി ഇവിടെ എത്തിയത് മുതൽ നാദാപുരത്തെ പൗരസമൂഹം ഇത് ഏറ്റെടുക്കുകയായിരുന്നു. ഇന്നു മുതൽ നാദാപുരത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും പ്രാന്തപ്രദേശങ്ങളിലേക്കും നാദാപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ ഗ്രാമവണ്ടി ഓടിത്തുടങ്ങും.
ഗ്രാമവണ്ടി സംഘടിപ്പിച്ച നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ ഭാരവാഹികൾക്കും K S R T C ഗ്രാമവണ്ടിക്കും എൻ്റെ വിഷ് അഭിവാദ്യങ്ങൾ. അഭിമാ നമ്മുടെ നാടിന് തന്നെ ഒരു അഭിമാനമായിരിക്കട്ടെ, ഇത് എന്നും നിലനിൽക്കട്ടെ. കൺഗ്രാജുലേഷൻസ്.
നാദാപുരം പഞ്ചായത്തിന് ഏറെ അഭിമാനിക്കാവുന്ന നിമിഷമാണിത്. ഗ്രാമങ്ങളിലൂടെ ഒരു K S R T C bus പോകുക എന്നുള്ളത് പഞ്ചായത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നടക്കുന്നത്. ഇതിനുവേണ്ടി പരിശ്രമിച്ച ഒരുപാട് ജനകീയ കമ്മിറ്റികളുണ്ട്. നമ്മുടെ ഗ്രാമാന്തരങ്ങളിലൂടെ ജീപ്പ് സർവീസുകളും ഓട്ടോ സർവീസുകളൊക്കെ പ്രയാസപ്പെടുന്ന ജനങ്ങൾ ഇന്നിപ്പം വാഹനം കൃത്യമായ രീതിയിൽ K S R T C bus പോകുക എന്നുള്ളത് വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ രക്ഷിതാക്കളും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു സംവിധാനമായിട്ടാണ് കാണാൻ പറ്റുന്നത്.
ഒന്നുകൂടി ഗ്രാമവണ്ടി ആരും കൈയൊഴിയരുത്, നല്ല വണ്ടിയാണ്. ഇതിന്റെ ഫീച്ചേഴ്സ് ഒക്കെ ഇതിന്റെ സിനിമ കാണാം, മറ്റ് വിനോദ പരിപാടികളൊക്കെ കാണാം, നമ്മുടെ സർക്കാരിന്റെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് കാണാം. ടി വി ഉണ്ട്, ഇതിൽ ക്യാമറ ഉണ്ട്, ഒരു സാധനവും നഷ്ടപ്പെട്ടൊന്നും പോകില്ല. മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപകടം നിങ്ങൾക്ക് മണക്കുകയാണെങ്കിൽ അതിലൊരു ബട്ടൺ ഉണ്ട്, കൺട്രോൾ സിസ്റ്റത്തിലേക്ക് അതിന്റെ കോള് പോകുന്നതാണ്. കൺട്രോൾ സിസ്റ്റത്തിലെത്തിയാൽ നാദാപുരം പോലീസ് സ്റ്റേഷനിലേക്ക് വിത്തിൻ സെക്കൻഡ്സ് ആ വിവരം അറിയിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും സുരക്ഷിതമായ ഒരു യാത്രാ മാർഗമായി ഗ്രാമവണ്ടിയെ കാണണം, എല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഞാൻ എം എൽ എ സൗരയം ക്ഷണിക്കുന്നു, നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഭാഗത്തു നിന്ന് ഗ്രാമമേഖലാ സ്ഥാപനത്തിന് മറ്റെല്ലാ ആനുകൂല്യങ്ങളും നമുക്ക് തൊഴിലാളികൾക്ക് നൽകിയേ പറ്റൂ. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ റോഡുകൾ ഉണ്ടായാലും വളവും തിരിവും നേരെയാക്കാൻ നമുക്ക് ഇനിയും കഴിയുന്നില്ല. നാട്ടുകാരുടെ സഹകരണം അനിവാര്യമാണ്. എല്ലാവരും സഹകരിച്ചുകൊണ്ടാണ് റോഡുകളൊക്കെ ഉണ്ടാക്കുന്നത്. എല്ലാത്തിലും നമ്മൾ ഉദ്ദേശിച്ച പോലെ അത് നടന്നിട്ടില്ല. മറ്റെല്ലാ റോഡുകളുടെയും പ്രശ്നം.
ഇന്നത്തെ യാത്ര സ്പോൺസർ ചെയ്യുന്നതിനുള്ള ടിക്കറ്റ് കൈമാറ്റമാണ്. ആദ്യം സ്വീകരിക്കുന്നതിന് വേണ്ടി കെ ടി എയും നൽകുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ടി പി ഇബ്രാഹിയെയും ക്ഷണിക്കുന്നു.
ടീമുമാണ് ഏൽപ്പിക്കുന്നത്. അത് ഏറ്റുവാങ്ങുന്നത് കൺട്രോളിംഗ് ഇൻസ്പെക്ടർ ഷാജി.
നാ- നാദാപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ മുഴുവൻ ഭരണസമിതികൾക്കും കേരള ഗവൺമെൻറ് വിഭാവനം ചെയ്ത K S R T C ബസ്സിൻ്റെ പിന്നെ ഡയറക്ടർമാർക്കും അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർക്കും ഉപരി നാദാപുരം ടൗണ്, കല്ലാച്ചി ടൗണ് പരിസര പ്രദേശത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും ആബാലവൃദ്ധങ്ങൾക്കും പ്രായപൂർത്തിയെത്തും ഇല്ലാത്തവർക്കും കുട്ടികൾക്കും സ്കൂൾ കുട്ടികൾക്കും എല്ലാവർക്കും സൗകര്യമായ ഈ ബസ് പുതുതായി ഗ്രാമപഞ്ചായത്ത് നിരത്തിലിറക്കിയതിൽ വളരെയധികം സന്തോഷിക്കുന്നു. നാദാപുരം വ്യാപാര വ്യവസായി ഏകോപന സമിതിയുടെ വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ടി പി ഇബ്രാഹിം സ്ഥല അഭി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
കാരണം നമ്മുടെ നാട്ടിലേക്ക് ആദ്യമായിട്ടാണ് ബസ് വരുന്നത്. അപ്പോൾ അതിനെല്ലാ പ്രോത്സാഹനം ഞങ്ങൾ നേടുന്നുണ്ട്. പിന്നെ കാരണം കലാശ നാടത്ത് പോകാൻ എല്ലാവർക്കും, പാവപ്പെട്ടവർക്കും പൈസക്കാർക്കും എല്ലാവർക്കും പോകാൻ എല്ലാ സൗകര്യമുണ്ട് ഇതിനകത്ത്.
നാദാപുരം കല്ലാച്ചി മാത്രമേ
ഒന്നും കൂടി വൈഡായിട്ട് നിൽക്കണം. ഇന്ന ഫോട്ടോ എടുക്കണം. കരിമ്പ ഒന്നുകൂടി ബാക്കോട്ട്, ഇവിടുന്ന് ബാക്കോട്ട് നിന്നാൽ നല്ല വൃത്തിയിൽ ഫോട്ടോ എടുക്കാം.
നമ്മുടെ പ്രിയങ്കരനായ M L A E K Vijayan sir നമ്മളെ ബസിന്റെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന.
റെഡിയല്ല?